രണ്ടാമത്തെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞപ്പോൾ യുക്തിവാദികൾ ഇപ്പോൾ എതിർത്ത് തുടങ്ങിയെന്ന് പറഞ്ഞു പറയുകയുണ്ടായി. അപ്പോൾ ആ ഈ ഇത്രയും പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ആ പ്രശ്നങ്ങൾ L G B T Q ആയാലും അങ്ങനത്തുള്ള പ്രശ്നങ്ങളെല്ലാം വ്യാപകമാക്കാൻ യുക്തിവാദികളുടെ പ്രവർത്തനങ്ങൾ കാരണമായിട്ടില്ലേ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് വിശദീകരിച്ചാൽ നല്ലതായിരിക്കും. കാരണം യൂറോപ്പിലെല്ലാം ഏറ്റവും കൂടുതൽ മതനിരാസത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണുള്ളത്. അപ്പോൾ യുക്തിവാദികളുടെ പ്രവർത്തനങ്ങൾ ഈ സാമൂഹ്യ ദുരാചാരത്തിനെ വ്യാപകമാക്കാൻ, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ വ്യാപകമാക്കാൻ കാരണമായില്ലേ? അതൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
തീർച്ചയായും നാം ആദ്യം വിശദീകരിച്ചതുപോലെ ഈ യുക്തിവാദം അല്ലെങ്കിൽ യുക്തിവാദം എന്നുള്ളത് ഒറ്റൊരു മൂവ്മെൻറ്റ് മാത്രമല്ല ഞാൻ പറയുന്നത്, നിരീശ്വരവാദം അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്ത എന്നൊക്കെ പറയുന്ന ഈ മതരഹിതമായിക്കൊണ്ട് നന്മതിന്മകൾ വിശദീകരിക്കുക, ഇതാണ് അടിസ്ഥാനം. അതായത് മതം വേണ്ട, നമുക്കൊരു കാര്യം ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കാൻ മതത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് നമ്മൾ നമ്മുടേതായ യുക്തി വെച്ചിട്ട് ചിന്തിച്ചാൽ മതി എന്ന് പറയുന്ന ആ ഒരു ധാര, അതിൽ യുക്തിവാദികൾ പെടും, സ്വതന്ത്ര ചിന്തകർ വരും, ലിബറലുകൾ പെടും, അതുപോലെ തന്നെ ന്യൂ എത്തീസ്റ്റുകൾ പെടും, ഇവരൊക്കെ ഉണ്ട്. ഈ ഒരു ചിന്തയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളുടെ എല്ലാം ഒരു വേര് എന്ന് പറയുന്നത്. മതത്തെ മാറ്റി വെച്ചുകൊണ്ട് ശരിതെറ്റുകൾ നിർണ്ണയിക്കാൻ ശ്രമിച്ചതാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. അങ്ങനെ ശ്രമിച്ചപ്പോഴാണ് ഒരു വിഭാഗത്തിന് തോന്നുകയാണ് പിന്നെ ഈ പറഞ്ഞ ഇവിടെ ലൈംഗിക ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ട്രാൻസ്ജെൻഡറുകൾ അവരുടെ പ്രശ്നങ്ങളുണ്ട്, ഇന്റർസെക്സ് അവരുടെ പ്രശ്നങ്ങളുണ്ട്, ഹോമോസെക്ഷാലിറ്റി, ഇതൊക്കെ അവരുടേതായ യുക്തിയിൽ അവർ ചില പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ നോക്കി. അങ്ങനെയാണ് L G B T politics ഉണ്ടായത്. അതായത് മതരഹിതമായ ഒരു ധാർമ്മികതയും ഒരു മൂല്യക്രമവും ഉണ്ടാക്കി അവർ തന്നെ കാര്യങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ അവരുടെ പരിമിതമായ യുക്തി കൊണ്ട് ശ്രമിച്ചപ്പോഴാണ് ഇവിടെ L G B T politics ആണെങ്കിലും കമ്മ്യൂണിസം ആണെങ്കിലും Liberalism ആണെങ്കിലും ഹ്യൂമനിസം ആണെങ്കിലും ഇങ്ങനെയുള്ള മനുഷ്യനിർമ്മിത ഇസങ്ങളെല്ലാം ഉണ്ടായത് ഈ രൂപത്തിലാണ്. നമ്മൾ ഈ വോക്ക് വോക്കിസത്തെക്കുറിച്ച് നമ്മൾ പറയും. വോക്കിസം എങ്ങനെയുണ്ടായത്? വോക്കിസം ഉണ്ടായിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു ലിബറലിസത്തിൻ്റെ ഒരു പോസ്റ്റ് Liberalism എന്നൊക്കെ നമ്മൾ പറയാൻ പറ്റുന്ന അത്തരത്തിലുള്ള ചില ഐഡിയോളജികളും, അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ കമ്മ്യൂണിസം തകർന്നു കഴിഞ്ഞപ്പോൾ അതിൽ നിന്നുണ്ടായിട്ടുള്ള പിന്നെയുള്ള കുറച്ച് ചിന്തകരുടെയൊക്കെ ഇൻഫ്ലുവൻസിൽ നിന്നാണ് ഇത്തരമൊരു വോക്ക് ചിന്താഗതി തന്നെ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ വോക്കിസത്തിൻ്റെ തന്നെ അടിസ്ഥാനം ശരിക്കും പറഞ്ഞാൽ മതരഹിതമായ ധാർമ്മികതയാണ്. ആ രൂപത്തിൽ വോക്കിസം മുന്നോട്ട് വന്നു. അത് സമൂഹത്തിൽ വ്യാപകമായി ഫെമിനിസവും അതുപോലെ തന്നെ എൽ ജി ബി ടി പൊളിറ്റിക്സും വളരെ വ്യാപകമായി സൊസൈറ്റിയിൽ സ്പ്രെഡ് ചെയ്തു. ആളുകളുടെ ചിന്തയെ അത് ഭരിക്കാൻ തുടങ്ങി. ആളുകൾ ഈ രൂപത്തിൽ മാത്രം ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ സൊസൈറ്റി ഡിക്ലൈനിലേക്ക് പോകാൻ തുടങ്ങി, സൊസൈറ്റി അരാജകത്വത്തിലേക്ക് പോകാൻ തുടങ്ങി. അപ്പോഴാണ് ആളുകൾക്ക് ചിന്തിക്കുന്നത് ഇതിങ്ങനെ പോയാൽ പറ്റൂലല്ലോ. റിച്ചാർഡ് ഡോക്കിൻസ്, ഞാൻ നേരത്തെ പറഞ്ഞ റിച്ചാർഡ് ഡോക്കിൻസ്, അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താ ചോദിച്ചാൽ, നമ്മൾ ആദ്യമൊക്കെ ശ്രമിച്ചിരുന്നത് സമൂഹത്തെ മതാത്മകതയിൽ നിന്നും രക്ഷിക്കാനായിരുന്നു. അതായത് യൂറോപ്യൻ സൊസൈറ്റിയെ മതാത്മകതയിൽ നിന്നും രക്ഷിക്കാനായിരുന്നു നമ്മൾ ആദ്യം ശ്രമിച്ചത്. അതിനെന്ത് ചെയ്തു? അവർ ഒരുപാട് ഡിബേറ്റുകൾ നടത്തി, ദൈവമില്ല എന്നൊക്കെ പ്രചരിപ്പിച്ചു. അതിൽ കുറേ ആൾക്കാർ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ എന്ത് ചെയ്തു? മതം ഉപേക്ഷിച്ചുകൊണ്ട് ഈ എത്തീസ്റ്റ് മൂവ്മെൻറ്റുകളുടെ ഭാഗമായി. ഇപ്പം നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താ വെച്ചാൽ മതാത്മകതയേക്കാൾ വോക്കിസത്തെ നമ്മളെങ്ങനെ നേരിടും എന്നുള്ളതാണ് പ്രശ്നം എന്ന് റിച്ചാർഡ് ഡോക്കിൻസ് പറയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ മതാത്മകത എന്ന് അവർ പറയുന്ന ഈ ഒരു കാര്യം അത് സമൂഹത്തിൽ വലിയ പ്രശ്നം ഉണ്ടാക്കിയെന്നാണ് അവരുടെ വാദം. അതിനേക്കാൾ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ വോക്കിസം. പ്രത്യേകിച്ചും ജെൻഡർ പൊളിറ്റിക്സും മറ്റു കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവരിപ്പോൾ അതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ എതിർക്കുന്നത് ആ സൊസൈറ്റിയിൽ അതുണ്ടാക്കിയ ഇമ്പാക്റ്റുകൾ മനസ്സിലാക്കിക്കൊണ്ടാണ്. പക്ഷേ അത് എതിർക്കാൻ ഒരുപാട് സമയമെടുത്തു. മാത്രമല്ല അവർ തന്നെയാണ്, അവരുടെ ആശയങ്ങൾ തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനം, അല്ലെങ്കിൽ അതിൻ്റെ വേര് എന്നുള്ളത് കൂടിയാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും മതരഹിതമായി കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ചതാണ് ഈ പറഞ്ഞ ഐഡിയോളജികളെല്ലാം ഉണ്ടാവാൻ കാരണമായതും യൂറോപ്യൻ സൊസൈറ്റി ഡിക്ലൈനിലേക്ക് പോകാനുള്ള കാരണമായതും.
കെമിക്കൽ എഞ്ചിനീയർ വിദ്യാർത്ഥിയാണ്. ഇവിടെ ഇപ്പോൾ ആ, പെണ്ണുങ്ങളുടെ സ്പോർട്സിൽ ആണുങ്ങൾ മുതലെടുക്കുന്നതിനെ പറ്റി സംസാരിച്ചു. അതുപോലെ തന്നെ അതുമൂലം സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റി സംസാരിച്ചു. ഇപ്പോൾ ഒരു പുരുഷൻ ജെനുവിനായിട്ട് അയാൾക്ക് തോന്നുകയാണ് അയാളൊരു സ്ത്രീയാണ്, അയാൾക്ക് സ്ത്രീയായിട്ട് ജീവിക്കണം. അപ്പോൾ അതിനെ എങ്ങനെയാണ് നമുക്ക് മാറ്റാൻ കഴിയുക? വെറും കൗൺസിലിങ്ങിലൂടെ അതിനെ മാറ്റാൻ കഴിയുമോ? കഴിയുമെങ്കിൽ അതിനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും പഠനങ്ങളുണ്ടോ?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അതായത് വളരെ ജെന്യുവിനായി അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞ സൊസൈറ്റൽ ഇമ്പാക്റ്റുകളൊക്കെ യാഥാർത്ഥ്യമാണ്, അതിനെ നമ്മൾ ആ രൂപത്തിൽ കൈകാര്യം ചെയ്യണം. പക്ഷേ വളരെ ജെന്യുവിനായി ഒരാൾക്ക്, ഒരു ആണിന് പെണ്ണായി തോന്നുന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് പരിഹാരം എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇഷ്യൂ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. കേവലം ഒരു കുറച്ചൊരു പുകമറ ഉണ്ടാക്കുക അല്ലെങ്കിൽ തൊലിപ്പുറത്ത് മനസ്സിലാക്കുന്നതിനപ്പുറത്ത് കൃത്യമായി ഇഷ്യൂ എന്താണെന്ന് മനസ്സിലാക്കുക. ഇവിടെ രണ്ട് കാര്യങ്ങളുള്ളത്, ബോഡി ഉണ്ട്, മൈൻഡ് ഉണ്ട്. ബോഡിയുണ്ട്, മൈൻഡ് ഉണ്ട്. ഈ ഇങ്ങനെയുള്ള പ്രശ്നമുള്ള ജെന്യുവിനായി പ്രശ്നമുള്ള ആളുകളുടെ പ്രശ്നം എന്താ? അവരുടെ ബോഡി ഒന്നാണ്, മൈൻഡ് വേറൊന്നാണ്. ശരിക്കും മനസ്സിലാക്കണേ, ബോഡി ഫോർ എക്സാമ്പിൾ ബോഡി ആണിൻ്റേതാണ്, മൈൻഡ് പെണ്ണിൻ്റേതാണ്. ഇതാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന റിയാലിറ്റി. അതാണ് ജെന്യുവിനി ജെന്യുവിനായി അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അതാണ്. ഇവിടെ നമുക്ക് രണ്ട് തരത്തിൽ അതിനുള്ള പരിഹാരങ്ങൾക്ക് ശ്രമിക്കാം. ഒന്നെന്താ? ബോഡി ആണിൻ്റേതാണ്, മനസ്സ് പെണ്ണിൻ്റേതാണ്. ബോഡിക്കനുസരിച്ച് മനസ്സിനെ മാറ്റാനുള്ള ശ്രമം ഒന്ന്. പരിഹാര ശ്രമങ്ങൾ നമുക്ക് നോക്കാം. ബോഡിക്കനുസരിച്ച് മനസ്സിനെ മാറ്റാൻ ശ്രമിക്കുക. അതായത് ബോഡി ആണിൻ്റേതാണ്, മനസ്സ് പെണ്ണിൻ്റേത്. പെണ്ണിൻ്റെ മനസ്സ് ആണ് ആണിൻ്റേതാക്കി മാറ്റാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആണിൻ്റെ മനസ്സ് പോലെ ആക്കാൻ ശ്രമിക്കാൻ പറ്റുമോ എന്ന് പരിശോധിച്ച് നോക്കുക. അതാണ് ഒന്നാമത്തെ പരിഹാരം. രണ്ടാമത്തെ പരിഹാരം എന്താ വെച്ചാൽ മനസ്സിനനുസരിച്ച് ശരീരം മാറ്റുക. അതായത് പെണ്ണിൻ്റെ മനസ്സാണ്, ആണിൻ്റെ ശരീരമാണ്. പെണ്ണിൻ്റെ മനസ്സുള്ള ആണിൻ്റെ ശരീരം മാറ്റിയിട്ട് പെണ്ണിൻ്റെ ശരീരമാക്കുക, സർജറിയൊക്കെ ചെയ്ത് മാറ്റുക. ഈ രണ്ട് പരിഹാരങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. പരിഹാരമാണല്ലോ നമുക്ക് വേണ്ടത്, രണ്ട് പരിഹാരമുള്ളത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഏതാണ് പ്രാക്ടിക്കലായി നമുക്ക് പരിഹാരമാക്കി വെക്കാൻ പറ്റുക?
ഒരാളുടെ മനസ്സ് പെണ്ണിൻ്റേതാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ അയാളുടെ ശരീരം ഓപ്പറേറ്റ് ചെയ്ത് പെണ്ണിൻ്റേതാക്കാൻ പോസിബിൾ ആണോ? പ്രത്യേകിച്ചും ഇവിടെ അത്യാവശ്യമൊക്കെ സയൻസൊക്കെ പഠിച്ച ആളുകളായതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഒരു പത്താം ക്ലാസ് വരെയെങ്കിലും ബയോളജി പഠിച്ച ആളുകൾക്ക് ഇതിന് കൃത്യമായൊരു ഒരു ധാരണ ഉണ്ടാവും. നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ശരീരമെന്ന് പറയുന്നത്, അതിലെ ലിംഗത്വം എന്ന് പറയുന്നത് കേവലം ലൈംഗിക അവയവം മാത്രമല്ല. എന്ന് വെച്ചാൽ നമ്മുടെ അരക്കെട്ടിലുള്ള ഒരു ഒരു അവയവം മാത്രമല്ല നമ്മളാണോ പെണ്ണോ എന്ന് തീരുമാനിക്കുന്നത്. നമ്മുടെ അരക്ക് താഴെയുള്ള ആ ഒരു അവയവം മാത്രമല്ല നമ്മൾ ആണും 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 പെണ്ണും ആക്കുന്നത്. മറിച്ച് നമുക്കറിയാം, ഒരു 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 കുട്ടി ജനിക്കുമ്പോൾ തന്നെ ആദ്യത്തെ പ്രോസസ്സ് എന്താ? ഗാമേറ്റ് ഫ്യൂഷനാണ് അല്ലേ? ഒന്നുകിൽ എക്സ് എക്സ് അല്ലെങ്കിൽ എക്സ് വൈ. എക്സ് എക്സ് ആണെങ്കിൽ അത് പെണ്ണാകും, എക്സ് വൈ ആണെങ്കിൽ അത് ആണാകും. പിന്നെ അതിൽ ഉള്ളൊരു ക്രൈറ്റീരിയ എന്ന് വെച്ചാൽ പിന്നെ ആ എസ് ആർ വൈ ജീൻ്റെ ആക്ടിവേഷൻ എന്ന് പറയുന്ന ഒരു ഒരു കാര്യം കൂടിയേ ഉള്ളൂ. അപ്പോൾ അതുകൂടി നടന്നു കഴിഞ്ഞാൽ ആ ആദ്യത്തെ സെല്ല് തന്നെ എന്തുണ്ട്, ആണോ പെണ്ണോ എന്ന് നിശ്ചയിക്കപ്പെടുന്നുണ്ട്. പിന്നെ ആ സെല്ലിൽ നിന്ന് ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മുടെ ശരീരത്തിലുള്ള മുഴുവൻ സെല്ലുകളും ഉണ്ടാകുന്നത്. ട്രില്യൺസ് ഓഫ് സെൽസ് ഉണ്ട് നമ്മുടെ ശരീരത്തിൽ എന്ന് പറയാം. ആ മുഴുവൻ സെല്ലുകളിലും നമ്മളാണോ പെണ്ണോ എന്ന് രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു യാഥാർത്ഥ്യത്തെ നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റുക? അതായത് നമ്മൾ കേസിലേക്ക് തിരിച്ചു വരിക, എൻ്റെ ശരീരം ആണിൻ്റേതാണ്, എനിക്ക് പെണ്ണായി തോന്നുന്നു, എൻ്റെ ശരീരം പെണ്ണാക്കണം. എങ്ങനെ മാറ്റുക? നമ്മൾ ഓരോ ട്രില്യൺസ് ഓഫ് സെൽസ് എടുത്തിട്ട് ഓരോന്നിലും എക്സ് വൈ എന്നുള്ളത് എക്സ് എക്സ് ആക്കാൻ പറ്റുമോ? ഓരോ ക്രോമസോമും മാറ്റാൻ പറ്റുമോ? It is impossible. അത് സാധ്യമല്ല. ഓരോ സെല്ലും എടുത്തിട്ട് എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ സാധ്യമാണോ? അല്ല. പിന്നെ ചെയ്യുന്നത് എന്താ? അവിടെയാണ് ജെൻഡർ പൊളിറ്റിക്സുകാരൊരു ഒരു പരിഹാരം മുന്നോട്ട് വെക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ അവരെന്ത് ചെയ്യും? ഈ ആണിൻ്റെ ശരീരത്തിലുള്ള ആൺ ലൈംഗിക അവയവം ടെസ്റ്റിസും അതുപോലെ തന്നെ പെനിസും അത് മുറിച്ചു മാറ്റും. അത് മുറിച്ചു മാറ്റിയിട്ട് പെണ്ണിൻ്റേത് പോലുള്ളൊരു അവയവം തുന്നിക്കെട്ടും. പെണ്ണിൻ്റേത് കാണാൻ പെണ്ണിൻ്റേത് പോലുള്ളൊരു അവയവം തുന്നിക്കെട്ടും. ഒരു തുന്നിക്കെട്ടൽ നടക്കുന്നുണ്ട്. പക്ഷേ ആ തുന്നിക്കെട്ടിയോണ്ട് പെണ്ണാവുമോ? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പെണ്ണിൻ്റെ ലൈംഗിക അവയവം എന്ന് പറഞ്ഞാൽ അവിടെ കുറേ ഗ്ലാൻഡുകളും കുറേ സ്രവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടെങ്കിലേ നാച്ചുറലി അത് നല്ല രൂപത്തിൽ പോവുള്ളൂ. ഒരാണിൻ്റെ ശരീരത്തിൽ പെണ്ണിൻ്റെ അവയവം പോലെ തുന്നിക്കെട്ടിയാൽ ആ സ്രവങ്ങൾ അവിടെ ഉണ്ടാവുമോ? ഇല്ല. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? അവിടെ കൃത്യമായി നാച്ചുറലി ഉണ്ടാവേണ്ട സ്രവങ്ങളില്ലെങ്കിൽ അവിടെ ഇൻഫെക്ഷനുകൾ വരാൻ തുടങ്ങും. ഇൻഫെക്ഷനുകൾ വരാൻ തുടങ്ങിയാൽ അവിടെ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ടി വരും. ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ട എത്ര കോഴ്സിലാ? ഒരാഴ്ച കഴിച്ചാൽ മതിയോ? രണ്ടാഴ്ച കഴിച്ചാൽ മതിയോ? ജീവിതാവസാനം വരേക്കും ഇത് തുന്നിക്കെട്ടി കിടക്കല്ലേ? ജീവിതാവസാനം വരെ ആൻറ്റിബയോട്ടിക് കഴിക്കണം. അതുകൊണ്ടും കഴിഞ്ഞില്ല. നമ്മുടെ സെല്ലുകളെല്ലാം ആണിൻ്റേതാണ്, പെണ്ണാകാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പെണ്ണിൻ്റേതുപോലെ തുന്നിക്കെട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവസാനിക്കോ? നമുക്ക് പെണ്ണിൻ്റേതുപോലെ നടക്കണം അല്ലേ? അതിനുവേണ്ടി എന്താണ്? പെണ്ണിൻ്റെ മാനറിസംസ് കിട്ടണം, പെണ്ണിൻ്റേതുപോലെയുള്ള സംസാരം, പെണ്ണിൻ്റേതുപോലെയുള്ള നടത്തം, ഇതൊക്കെ കിട്ടണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? പെണ്ണിൻ്റെ ഹോർമോണുകൾ അടിച്ചു കയറ്റണം, ഈസ്ട്രോജൻ അടിച്ചു കയറ്റണം. ഈസ്ട്രോജൻ അടിച്ചു കയറ്റുന്നത് ഏതിലേക്കാ? ആണിൻ്റെ ശരീരത്തിലേക്ക്. ആണിൻ്റെ സെല്ലുകളാണെല്ലാം. ആ ആണിൻ്റെ സെല്ലുകളിലേക്ക് പെണ്ണിൻ്റെ ഹോർമോൺ അടിച്ചു കയറ്റുക. അതായത് നേരെ ഓപ്പോസിറ്റ് ജെൻഡറിൻ്റെ ഹോർമോൺ ഡിസ്പ്രൊപ്പോർഷനേറ്റ്ലി അടിച്ചു കയറ്റുക. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. ഹോർമോൺ വേരിയേഷൻസ് എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കറിയാം, ഈ മെൻസസിൻ്റെ സമയത്ത്, അതായത് അവർക്ക് നാച്ചുറലി ഉണ്ടാകുന്ന ഹോർമോൺ തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വേരിയേഷൻ വരുമ്പോൾ തന്നെ മൂഡ് സ്വിങ്സ് വരും. ഇത് നേരെ ഓപ്പോസിറ്റ് ജെൻഡറിൻ്റെ ഹോർമോൺ അടിച്ചു കയറ്റുന്നത്. അപ്പോൾ അവർക്ക് മാനസികമായ പ്രയാസം ഉണ്ടാവും. എന്ന് വെച്ചാൽ മനസ്സിനനുസരിച്ച് ശരീരം മാറ്റാൻ ശ്രമിച്ചാൽ സംഭവിക്കുക ശാരീരികമായി ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, മാനസികമായി ഒരുപാട് പ്രയാസം ഉണ്ടാവും. എന്ന് വെച്ചാൽ ഒരു പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ ശ്രമിച്ചതാണ്. ഒരാണിൻ്റെ ശരീരത്തിൽ പെണ്ണായി തോന്നുന്നു, ആ തോന്നൽ എന്ന് പറയുന്ന വളരെ ജെന്യുവിനായ ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ എന്താ ചെയ്ത് ഒരു എക്സ്ട്രാ ഒരു അഞ്ചാറ് ഏഴ് പിന്നെ പ്രശ്നങ്ങൾ അവർക്ക് എക്സ്ട്രാ ആയിട്ട് കൊടുത്തു, ശാരീരികമായും മാനസികമായും. നമ്മൾ പറയുന്നു ഇത് പരിഹാരമല്ല. പിന്നെ എന്താ പിന്നെ പരിഹാര ശ്രമത്തിന് പിന്നെയുള്ള എന്താ? ശരീരത്തിനനുസരിച്ച് മനസ്സ് മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പിന്നെയുള്ള പരിഹാര ശ്രമം. അത് പോസിബിൾ ആണോ അത് പോസിബിൾ ആണോ എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. അത് എത്രത്തോളം പോസിബിൾ ആകും, അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി, അത് ഏതുവരെ അത് പോസിബിൾ ആണോ എന്ന് ചോദിച്ചാൽ പോസിബിൾ ആണ് എന്ന് പറയുന്നതിൻ്റെ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. വാൾട്ട് ഹെയർ എന്ന് പറയുന്നത് ഒരു ഇങ്ങനെയുള്ള ഒരു ട്രാൻസ്ജെൻഡറായി ഉള്ള ഒരാളായിരുന്നു, ആണായിരുന്നു, പെണ്ണായി ഐഡൻറ്റിഫൈ ചെയ്തു, പെണ്ണായി സർജറി ചെയ്തു, പിന്നെ തിരിച്ച് ഡീ ട്രാൻസിഷൻ ഒക്കെ ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഡീ ട്രാൻസിഷൻ വന്നിട്ട് പിന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് it is possible എന്നാണ്, അങ്ങനെ മനസ്സ് മാറ്റാൻ പറ്റുന്നുള്ളതാണ്. പക്ഷേ അതിലൊരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ നമ്മുടെ കറണ്ട് സിനാരിയോയിൽ നമ്മുടെ ഹെൽത്ത് ഓർഗനൈസേഷൻസ് ആകട്ടെ, നമ്മുടെ ജുഡീഷ്യറി ആകട്ടെ, ഇതിനെ അംഗീകരിക്കുന്നില്ല. അതായത് അവരെല്ലാം എൽ ജി ബി ടി പൊളിറ്റിക്സിന് അനുകൂലമായിട്ടാണ്, അത്തരത്തിലാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വിരുദ്ധമായ പഠനങ്ങൾ തന്നെ തടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. അഥവാ ഒരാളിപ്പോൾ ട്രൈ ചെയ്യാൻ ഈ ശരീരത്തിനനുസരിച്ച് മനസ്സ് മാറ്റാൻ പറ്റുമോ എന്നുള്ള ഒരു പഠനം നടത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ആ പഠനം അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. കാരണം അത് ഒരു അൺഎത്തിക്കലായ പഠനമാണ്, അത് പാടില്ലാത്ത പഠനമാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, റിസർച്ച് ബ്ലോക്ക് ചെയ്യും. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ അതിനുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ജെയിംസ് കാപ്സിയൻ കാസ്പിയൻ, അതുപോലെ തന്നെ ഡെബ്രാസോ, ഡോക്ടർ ഡെബ്രാസോ, ഇങ്ങനെയുള്ള ഒരുപാട് സയൻറ്റിസ്റ്റുകൾ അവർ ഈ വിഷയത്തിൽ എന്ത് ചെയ്തു, ഈ L G B T politics അല്ലാത്ത രൂപത്തിൽ ഈ മനസ്സ് മാറ്റാൻ പറ്റുമോ എന്നുള്ള വളരെ ജെന്യൂനായ ശാസ്ത്രീയ പഠനങ്ങൾ നടത്താൻ ശ്രമിച്ചു നടത്താൻ ശ്രമിച്ചു അവർ കുറച്ച് മുന്നോട്ട് പോയപ്പോഴേക്ക് അവരുടെ ഫണ്ട് തടഞ്ഞു, അൺഎത്തിക്കലാണെന്ന് പറഞ്ഞു, റിസർച്ച് ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ഈ ഒരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. L G B T politics അത് വളരെ വലിയ രൂപത്തിൽ ലോബി ചെയ്തുകൊണ്ട് ഇതിൻ്റെ പരിഹാരങ്ങൾ തടയുന്നു എന്ന് പറയുന്ന ഒരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. എങ്കിലും ഇതിലേതാണ് പിന്നെ താരതമ്യേനെങ്കിലും അവർക്ക് ഈ പ്രയാസം അനുഭവിക്കുന്നവർക്ക് നല്ലത് നമ്മൾ ആലോചിച്ച് നോക്കാം. അവരെ എക്കാലഘട്ടത്തിലേക്കും മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങളിലേക്ക് തള്ളിവിടുന്ന ഈ L G B T politics ആണോ, അതല്ല അവരുടെ പ്രശ്നത്തെ നമ്മൾ വളരെ അവധാനതയോടുകൂടി കൈകാര്യം ചെയ്തുകൊണ്ട് എന്നാൽ അതേസമയത്ത് ഇത്തരത്തിലുള്ള ഡിസ്ട്രക്റ്റീവായ പരിഹാരങ്ങളിലേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുക. അതിൽ നമുക്ക് തീർച്ചയായും ബോധ്യപ്പെടുന്നത് ഡിസ്ട്രക്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ പറയല്ലോ, ഉപകാരം ചെയ്തിട്ടില്ലെങ്കിൽ ഉപദ്രവം ചെയ്യാതിരിക്കുക എന്ന് പറയില്ലേ, അതെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് ട്രാൻസ്ജെൻഡറുകളുടെ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. ട്രാൻസ്ജെൻഡറുകളെ എൽ ജി ബി ടി പൊളിറ്റിക്സുകാർ ഉപദ്രവിക്കുന്നത് നിർത്തിയാലെങ്കിലും മതി.
ഇങ്ങനെ ഈ പറഞ്ഞ തെറ്റായ വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ട് അവർക്ക് പിന്നെ ശരീരം മാറ്റാൻ സാധിക്കും, അവരുടെ സെല്ലുകൾ എന്ത് തന്നെയാണെങ്കിലും അതിന് ശാസ്ത്രവിരുദ്ധമായിക്കൊണ്ട് അവർ അവർക്ക് പെണ്ണാവാൻ സാധിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ് മോഹിപ്പിച്ചുകൊണ്ട് അവരെ ഉപദ്രവിക്കുന്നത് തടയെങ്കിലും ചെയ്യുക. അത്രേ നമുക്ക് പറയാനുള്ളൂ. ശാസ്ത്രീയമായി ഗവേഷണങ്ങൾ നടത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പരിഹാരമായിട്ടുള്ളത്. അതുകൂടി എൽ ജി ബി ടി പൊളിറ്റിക്സുകാർ അത്തരത്തിലുള്ള ലോബിങ് അടക്കം അവസാനിപ്പിക്കണമെന്ന് നമുക്ക് ആവശ്യപ്പെടാം. പക്ഷേ അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ രൂപത്തിൽ ലോബി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് വേണമെങ്കിൽ ചർച്ചയിൽ ആവശ്യമാണെങ്കിൽ ഉദ്ധരിക്കാം.